ഇനിയൊരു നൃത്തം കാണാം. ലോക്ക്ഡൌൺ കാലം ക്രിയാത്മകമാക്കി Kollam Anchal Saint John സ്കൂളിലെ വിദ്യാർത്ഥികൾ ഹിമാചൽ പ്രദേശിന്റെ തനത് നൃത്തരൂപം പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ പഠിച്ച് അവതരിപ്പിച്ചു. Ek bharat shreshtha bharat പദ്ധതിയുടെ ഭാഗമായാണ് ഹിമാചലി നൃത്തം അവതരിപ്പിച്ചത്.
കൊറോണ വൈറസ് വ്യാപനം കാരണം സ്കൂളിൽ പോകാതെ അധ്യയനം, അതോടൊപ്പം കലാപഠനവും വിജയകരമായി പൂർത്തിയാക്കി അഞ്ചൽ സെയിന്റ് ജോൺസ് സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഹിമാചലി നൃത്തം ആദ്യം ഓൺലൈനായും പിന്നീട് സ്കൂളിലെത്തിയും പഠിച്ചു. കഴിഞ്ഞ ദിവസം കുട്ടികൾ സ്കൂൾ അങ്കണത്തിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് നൃത്തം അവതരിപ്പിച്ചു. ഹിമാചൽ പ്രദേശിലെ ഗ്രാമങ്ങളിൽ വിവാഹാവസരങ്ങളിൽ അവതരിപ്പിക്കുന്ന നൃത്തരൂപമാണിത്. പ്രിൻസിപ്പൽ സൂസൻ കോശിയും അധ്യാപകരായ ഗീതാകുമാരിയും ദീപാ തങ്കച്ചനും കുട്ടികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത് പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ഈ അവതരണം. മറ്റ് സംസ്ഥാനങ്ങളിലെ ജീവിതവും സംസ്കാരവും മനസ്സിലാക്കുന്നതിനാണ് പദ്ധതി. സ്കൂളിലെ സംഗീതാധ്യാപിക അശ്വതിയുടെ നേതൃത്വത്തിൽ ഹിമാചലി നാടൻ പാട്ടുകളും പരിശീലിക്കുന്നുണ്ട്. മലങ്കര കത്തോലിക്ക സഭ തിരുവനന്തപുരം മേജർ അതിരൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ് Anchal Saint John's. Manorama News, Thiruvananthapuram.
അങ്ങനെ കളർഫുള്ളായി നമ്മുടെ നാട്ടുവാർത്ത കഴിയുകയാണ്. ഇനി പുതിയ വാർത്തകളുമായി പുതിയ ഏറ്റവും